കോൺഗ്രസിന് സംഘപരിവാർ മനസ്സെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെയടക്കം ഒരക്ഷരം മിണ്ടാത്ത കോൺഗ്രസിന്റെ പ്രകടന പത്രിക സംഘപരിവാർ മനസ്സിന്റെ തെളിവാണ്. കേരളത്തിനു വേണ്ടി യുഡിഎഫ് എംപിമാർ ഒന്നും ചെയ്തില്ലെന്നും പിണറായി കൂട്ടിച്ചേർത്തു. പയ്യന്നൂരിൽ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്ത പ്രകടന പത്രികയാണ് കോൺഗ്രസിന്റേത്. പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താൻ തങ്ങൾക്ക് മനസ്സില്ലെന്നായിരുന്നു വിഷയത്തിൽ KPCC working president M M ഹസന്റെ പ്രതികരണം. രാഹുൽ ഗാന്ധി നടത്തിയ യാത്രയിലും പൗരത്വ നിയമ ഭേദഗതി വിഷയമേ ആയില്ല. കോൺഗ്രസിന്റെ മനസ്സ് സംഘപരിവാർ മനസ്സാണ്. യുഡിഎഫ് എംപിമാർ കേരളത്തിനു വേണ്ടി ഒന്നും ചെയ്തില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
രാഹുൽ ഗാന്ധിക്ക് വലിയ പരാതി, അദ്ദേഹത്തെക്കുറിച്ച് ഞങ്ങൾ പറയുന്നു. രാഹുൽ ഗാന്ധി നിങ്ങളെക്കുറിച്ച് പറയുന്ന ഭാഗം ഇവിടെയാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു യാത്ര നടന്നു രാജ്യത്താകെ. ആ യാത്രയിൽ രാജ്യത്തും ലോകത്തുമുള്ള വിഷയങ്ങളെക്കുറിച്ചെല്ലാം അദ്ദേഹം പ്രതികരിച്ചു. ഈ ഒരു വിഷയത്തെക്കുറിച്ച് മാത്രം പ്രതികരിച്ചില്ല. പൗരത്വ നിയമ ഭേദഗതി ഒന്നും പറയാനില്ല. എന്തേ ഒന്നും പറയാതിരുന്നത്? നിങ്ങളെ വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ വരുമ്പോൾ അവിടെയെങ്കിലും പ്രതികരിക്കുമെന്ന് വിചാരിച്ചു, അതും ഉണ്ടായില്ലല്ലോ. കേരളത്തിൽ പിന്നെ കുറെ പരിപാടികൾ നടന്നല്ലോ, അവിടെയും ഇല്ലാലോ. ഇപ്പോ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രകടന പത്രിക പുറത്തിറക്കുന്നു. എല്ലാവരും പുറത്തിറക്കിയല്ലോ. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇറക്കിയ പ്രകടന പത്രികയിൽ അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കി, പൗരത്വ നിയമ ഭേദഗതി റദ്ദ് ചെയ്യും. കോൺഗ്രസിന്റെ പ്രകടന പത്രികയോ നിശബ്ദം.
എൽഡിഎഫ് പയ്യന്നൂർ മണ്ഡലം കൺവീനർ കെ വി ബാബു യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ, എൽഡിഎഫ് കാസർഗോഡ് മണ്ഡലം സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ, സിപിഐ ജില്ലാ assistant secretary A Pradeepan, Joyce Puthenpura, K P Prashanth, T I Madhusoodanan, advocate A J Joseph, V Narayanan, Iqbal popular തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Payyanur.